ലോക വനിതാ ദിനം ആഘോഷമാക്കി കേരള വിഷൻ ന്യൂസും. കേരള വിഷൻ ന്യൂസിലെ എല്ലാ വനിതകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ രീതിയിൽ നടത്തിയ പരിപാടിയിൽ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. പ്രവർത്തകരുടെ കലാപരിപാടികൾ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി.
എല്ലാ ഡിപ്പാർട്ട്മെന്റിലെയും വനിതകളെ ഉൾപ്പെടുത്തിയാണ് ലോക വനിതാ ദിനം കേരള വിഷൻ ആഘോഷമാക്കിയത്. പരിപാടിയിൽ സീനിയർ ന്യൂസ് എഡിറ്റർ അജിംഷാദ് സംസാരിച്ചു. ആഘോഷങ്ങളിലൂടെ നേടിയെടുക്കുന്ന ആർജവം സ്ത്രീകൾക്ക് എല്ലാ മേഖലകളിലും വലിയ പരിവർത്തനങ്ങൾക്കുള്ള വഴിയാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞാനടക്കമുള്ള എല്ലാ പുരുഷന്മാരും ഒരു സ്ത്രീവിരുദ്ധയുണ്ട്. പക്ഷെ ആ സ്ത്രീവിരുദ്ധതയെ കണ്ട് മനസ്സിലാക്കി അതിനെതിരായി നമ്മളുടെ ചിന്തകളെ നയിക്കുമ്പോൾ മാത്രമാണ് ആ ചിന്താ വിപ്ലവം സാധ്യമാകുന്നത്. അതിനുശേഷമാണ് അത് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. അപ്പോൾ അതിന് സംസ്കാരം ഉണ്ടാകണം, സാമൂഹികമായും രാഷ്ട്രീയമായും ഒക്കെ അതിനനുഗുണമായ ഒരു സാഹചര്യം സൃഷ്ടിക്കണം. അപ്പം ആഘോഷങ്ങൾ എന്ന് പറയുമ്പോൾ, വനിതാ ദിനം എന്ന് പറയുമ്പോൾ ആ ആഘോഷങ്ങൾ നമുക്ക് നൽകുന്ന ഊർജം ഇത്തരം പരിവർത്തനങ്ങൾക്ക് സാധ്യമാകുന്നതിലേക്ക് നീങ്ങണം എന്നതാണ് എൻ്റെ ആശംസ.
എല്ലാ വനിതകൾക്കും ആശംസകൾ നേർന്ന Kerala Vision News general manager Kishore Kumar. വിവിധ മേഖലകളിൽ വനിതകളുടെ പ്രാതിനിധ്യം ഏറിവരുന്ന കാലഘട്ടമാണ് ഇതെന്നു പറഞ്ഞ അദ്ദേഹം ഇന്ത്യയിൽ 22% മാധ്യമപ്രവർത്തകർ സ്ത്രീകളാണ് എന്നത് അഭിമാനകരമാണെന്നും പറഞ്ഞു.
പല രാഷ്ട്രീയ പാർട്ടികളിലും വനിതാ നേതാക്കന്മാരുണ്ട്. പല സീനിയർ പൊസിഷൻസിലും പല ഓർഗനൈസേഷൻസിലും വനിതകളുണ്ട്. നമ്മൾ മീഡിയ ഇൻഡസ്ട്രി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേൾഡ് വൈഡ് എടുക്കുകയാണെങ്കിൽ 37% ലേഡീസാണ്. ഇന്ത്യയിൽ തന്നെ 22% ലേഡീസാണ്. Kerala Vision News അതിന് കിട പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വനിതകൾക്കും നമ്മുടെ ആശംസകൾ, വനിതാ ദിന ആശംസകൾ.
തുടർന്ന് കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ച് വനിതാ ദിനത്തെ ആഘോഷമാക്കി. ചടങ്ങിൽ മുതിർന്ന അംഗത്തെ ഉപഹാരം നൽകി ആദരിച്ചു. വനിതാ പ്രവർത്തകരുടെ വിവിധ കലാപരിപാടികൾ ആഘോഷത്തെ വർണ്ണാഭമാക്കി.
ഒരു വെറും തൂവൽ താഴെയിട്ടാൽ മതി. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. ഓരോരോ വാക്കിലും നീയാണെൻ സംഗീതം, ഓരോരോ നോക്കിലും നിൻ നൂറല്ലോ വർണ്ണങ്ങൾ.
ആഘോഷങ്ങൾക്കുമപ്പുറം ഓരോ വനിതാ ദിനവും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇനിയും ഏറെയുണ്ട് നേടാൻ എന്ന ഓർമ്മപ്പെടുത്തൽ. ഇരുളിൽ വീണുപോയവരുണ്ട് ഒരു കാതമകലെ, അവർക്കൊരു കൈത്താങ്ങ് വേണമെന്ന ഓർമ്മപ്പെടുത്തൽ. എല്ലാ വനിതകൾക്കും അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കാൻ സാധിക്കുന്ന ഒരു വനിതാ വർഷമാകട്ടെ 2024. എല്ലാ വനിതകൾക്കും കേരള വിഷൻ ന്യൂസിന്റെ വനിതാ ദിനാശംസകൾ. News desk, Kerala Vision News.